പൂവ്വൻചിന കോൺഗ്രസ് കമ്മിറ്റി സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. എ കെ പി സി സംസ്ഥാന സെക്രട്ടറി അബ്ദു രണ്ടത്താണി പതാക ഉയർത്തി. മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കേണ്ടത് ഓരോ ഇന്ത്യൻ പൗരന്റെയും ഉത്തരവാദിത്തമാണെന്ന് അബ്ദു രണ്ടത്താണി പറഞ്ഞു.
മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കലും സ്വാതന്ത്ര്യത്തിന് ശേഷം ഇത്രയും കാലം ഇന്ത്യ എന്ന നമ്മുടെ രാജ്യം ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് പോകേണ്ടതിന്റെ ഉത്തരവാദിത്വം ഓരോ ഇന്ത്യൻ പൗരനിലും നിക്ഷിപ്തമാണെന്നും അതിന് നാം ഓരോ ഇന്ത്യക്കാരനും തയ്യാറാകണമെന്നും അതാണ് നമ്മുടെ രാജ്യത്തിന് നൽകാനുള്ള സമ്മാനമെന്നും സ്വാതന്ത്ര്യദിന സന്ദേശം നൽകിക്കൊണ്ട് എ കെ പി സി സംസ്ഥാന ജനറൽ സെക്രട്ടറി അബ്ദു രണ്ടത്താണി പറഞ്ഞു. പൂവ്വൻചിന കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ അബ്ദു രണ്ടത്താണി പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു. പത്തൊൻപതാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിച്ചു. Booth Congress president Moidutty Varikkottil, Rayankutty K K, Ibrahim O P, Majeed C P, Shibil T, Ibrahim C K, Shaheer T എന്നിവർ സംസാരിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.